സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് ബി.ജെ.പി. നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റി ആഹ്ലാദ പ്രകടനം നടത്തി. നാട്ടിക സെന്ററിൽ നിന്ന് പുറപ്പെട്ട പ്രകടനം തൃപ്രയാർ സെന്ററിലെത്തി ക്ഷേത്രം പടിഞ്ഞാറേ നടയിലെത്തി സമാപിച്ചു. സുരേഷ് ഗോപിയുടെ ഫോട്ടോയിൽ പ്രവർത്തകർ പാലഭിഷേകം നടത്തി. ബി.ജെ.പി നേതാക്കളായ എ.കെ. ചന്ദ്രശേഖരൻ, ലാലൂണുങ്ങൽ സജിനി, കെ.എസ്. സുധീർ, എൻ.എസ്. ഉണ്ണിമോൻ, പി.വി. സെന്തിൽകുമാർ, സുരേഷ് ഇയാനി, ഗ്രീഷ്മ സുഖിലേഷ്, പി.കെ. ബേബി എന്നിവർ നേതൃത്വം നൽകി.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
താമര കണ്ടു. ഓയ്!